ഒറ്റപ്പാലത്ത് പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയത് മണിക്കൂറുകളോളം ജനങ്ങളിൽ പരിഭ്രാന്തി പരത്തി. ഒറ്റപ്പാലം നഗരത്തിലെ RS റോഡിനോട് ചേർന്ന ചന്തപ്പുരയിലാണ് കാൽപ്പാടുകൾ കണ്ടത്. വനം വകുപ്പെത്തി നടത്തിയ പരിശോധനയിൽ ഇത് പുലിയുടേതല്ലെന്ന് വ്യക്തമായി. മണിക്കൂറുകളോളം പരിഭ്രാന്തിയിലായ ജനങ്ങളുടെ ആശങ്കയൊഴിഞ്ഞത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ്. വ്യാഴാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് നഗരത്തിലെ ഓട്ടോ ഡ്രൈവറായ യുവാവ് പുലി റോഡ് മുറിച്ചു കടക്കുന്നത് കണ്ടെന്ന വിവരം ഒറ്റപ്പാലം പോലീസിനെയും വനം വകുപ്പിനെയും അറിയിക്കുന്നത്. ഇതിന് പിന്നാലെ സമീപത്തായി കാൽപ്പാടുകളും കണ്ടെത്തിയിരുന്നു. വിവരം പുറത്തു വന്നതോടെ നഗരത്തിലെത്തിയവർ പരിഭ്രാന്തിയിലായി. രാവിലെ കുളപ്പുള്ളിയിൽ നിന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി നടത്തിയ പരിശോധനയിൽ കാൽപ്പാടുകൾ പുലിയുടേതല്ലെന്ന് വ്യക്തമായി. കാട്ടുപൂച്ചയുടെ കാൽപ്പാടുകൾ ആണെന്നാണ് വനം വകുപ്പിന്റെ വിശദീകരണം. ജനങ്ങളിൽ ആശങ്ക പടർന്ന സാഹചര്യത്തിൽ നിരീക്ഷണ ക്യാമറ ഉൾപ്പെടുന്ന സംവിധാനങ്ങൾ സ്ഥാപിച്ച് നിരീക്ഷണം ഉറപ്പാക്കുമെന്ന് വനം വകുപ്പ് അറിയിച്ചു.
ഒറ്റപ്പാലം റേഞ്ച് കുളപ്പുള്ളിയിലെ ഫോറസ്റ്റാണ്. അപ്പോൾ ഇവിടെ ഒറ്റപ്പാലത്ത് ഒരു പുലി ഇറങ്ങിയായിട്ട് ബന്ധപ്പെട്ട് പരിശോധിക്കാൻ വന്നതാണ്. സ്റ്റാഫും കൂടെയുണ്ട്. കാൽപാദം പരിശോധിച്ചതിൽ പുലിയുടേതായിട്ട് തോന്നുന്നില്ല, കാട്ടുപൂച്ചയുടെ ആണെന്നാണ് സംശയം. എന്തുവായാലും കാൽപാദം ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനിയും കാണുകയാണെങ്കിൽ ക്യാമറ ട്രാപ്പ് പോലുള്ള സാധനങ്ങൾ നമ്മൾ വെച്ചിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്തുവായാലും ഓഫീസിൽ പോയിട്ട് ഒന്നും കൂടെ ഒന്ന് വെരിഫൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്. തൽക്കാലം പുലി അല്ല എന്ന് തന്നെയാണ് നമ്മുടെ പരിചയം കൊണ്ട് മനസ്സിലാവുന്നത്. പുലി അല്ലെന്ന് തന്നെയാണ്. രാത്രിയിലാണ് ഓട്ടോ ഓടിക്കുന്ന ഫവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി കണ്ടേക്കുന്നത്. ആ പുള്ളിയെ കാണിച്ചപ്പോഴും, രണ്ട് ഫോട്ടോ കാണിച്ചപ്പോഴും പുള്ളിക്ക് ഒരു സംശയമായിട്ടിരിക്കുകയാണ്. ഒരു കാട്ടുപൂച്ചയുടെ സാമ്യം പുള്ളി പറയുന്നുണ്ട്. എന്തുവായാലും പുലി അല്ല എന്ന് തന്നെയാണ് നമ്മുടെ ഊഹം. എന്തുവായാലും രാത്രിയിൽ ഇനി വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചോളും.
കുളപ്പുള്ളി ഫോറസ്റ്റർ ജി അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ beat forest officer N Prashanth, rescue watcher CP Sadasivan എന്നിവരാണ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. കാൽപ്പാടുകളുടെ അളവെടുത്ത് വിദഗ്ധ സംഘത്തിന് അയച്ചു നൽകിയ ശേഷമായിരുന്നു പുലിയുടേതല്ലെന്നത് വ്യക്തമായതെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.